ാവിന്റെ മകനായി യൂദ രാജാവായ യഹോയാക്കീമിന്റെ വാഴ്ചയുടെ ആരംഭത്തിങ്കൽ യഹോവയെങ്കിൽ നിന്നുണ്ടായ അരുളപ്പാടാവിത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു നീ യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരത്തിൽ നിന്നുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ നമസ്കരിപ്പാൻ വരുന്ന സകല യഹൂദ പട്ടണങ്ങളോടും പ്രസ്താവിപ്പാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന സകല വചനങ്ങളെയും അവരോട് പ്രസ്താവിക്ക ഒരു വാക്കും വിട്ടുകളയരുത് അവരുടെ ദുഷ്പ്രവർത്തികൾ നിമിത്തം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കത്തക്കവണ്ണം പക്ഷേ അവർ കേട്ട് ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗം വിട്ടുതിരിയുമായിരിക്കും എന്നാൽ നീ അവരോട് പറയേണ്ടത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ച് പറയിച്ചിട്ടും നിങ്ങൾ കൂട്ടാക്കാതിരുന്ന എന്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വചനങ്ങളെ കേൾപ്പാനും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വച്ച് എന്റെ ന്യായ പ്രമാണത്തെ അനുസരിച്ച് നടപ്പാനും നിങ്ങൾ എന്റെ വാക്ക് കേൾക്കയില്ലെങ്കിൽ ഞാൻ ഈ ആലയത്തെ ശീരോവിന് തുല്യമാക്കി ഈ നഗരത്തെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും ശാപവാക്യമാക്കി തീർക്കും ഇരമ്യാവ് ഈ വാക്കുകളെ യഹോബയുടെ ആലയത്തിൽ വെച്ച് പറയുന്നത് പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും കേട്ടു എന്നാൽ സകല ജനത്തോടും പ്രസ്താവിപ്പാൻ കൽപ്പിച്ചിരുന്നതൊക്കെയും ഇരമ്യാവ് പ്രസ്താവിച്ചു തീർന്ന ശേഷം പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും അവനെ പിടിച്ച് നീ മരിക്കണം നിശ്ചയം ഈ ആലയം ശീലോവിന് തുല്യമാകും ഈ നഗരം നിവാസികൾക്കില്ലാതെ ശൂന്യമാകും എന്ന് നീ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചിരിക്കുന്നതെന്ത് എന്ന് പറഞ്ഞ് ജനമൊക്കെയും യഹോവയുടെ ആലയത്തിൽ ഇരമ്യാവിന്റെ അടുക്കൽ വന്നുകൂടി ഈ കാര്യം യഹൂദാ പ്രഭുക്കന്മാർ കേട്ടാറേ അവർ രാജാവിന്റെ അരമനയിൽ നിന്ന് യഹോവയുടെ ആലയത്തിലേക്ക് കയറി ചെന്ന് യഹോബയുടെ ആലയത്തിന്റെ പുതിയ പടിവാതിലിന്റെ പ്രവേശനത്തിങ്കിലിരുന്നു പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രഭുക്കന്മാരോടും സകല ജനത്തോടും ഈ മനുഷ്യൻ മരണയോഗ്യൻ അവൻ ഈ നഗരത്തിന് വിരോധമായി പ്രവചിച്ചിരിക്കുന്നത് നിങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടുവല്ലോ എന്ന് പറഞ്ഞു അതിന് ഇരമ്യാവ് സകല പ്രഭുക്കന്മാരോടും സർവജനത്തോടും പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുന്ന വാക്കുകളൊക്കെയും ഈ ആലയത്തിനും ഈ നഗരത്തിനും വിരോധമായി പ്രവചിപ്പാൻ യഹോവ എന്നെ അയച്ചിരിക്കുന്നു ആകയാൽ നിങ്ങൾ നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കേട്ട് അനുസരിപ്പിൻ എന്നാൽ യഹോവ നിങ്ങൾക്ക് വിരോധമായി അരുളിച്ചിരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് അരിതപിക്കും ഞാനോ ഇതാ നിങ്ങളുടെ കയ്യിലിരിക്കുന്നു നിങ്ങൾ ഇഷ്ടവും ന്യായവുമായി തോന്നുന്നത് പോലെ എന്നോട് ചെയ്തു കൊൾവിൻ എങ്കിലും നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞാൽ നിങ്ങൾ കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ മേലും ഈ നഗരത്തിന്മേലും അതിലെ നിവാസികളുടെ മേലും വരുത്തും എന്ന് അറിഞ്ഞുകൊള്ളവിൻ നിങ്ങൾ കേൾക്കേ ഈ വാക്കുകളൊക്കെയും പ്രസ്താവിക്കേണ്ടതിന് യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു സത്യം അപ്പോൾ പ്രഭുക്കന്മാരും സകല ജനവും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും ഈ മനുഷ്യൻ മരണയോഗ്യനല്ല അവൻ നമ്മുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ അല്ലോ നമ്മോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു അനന്തരം ദേശത്തിലെ മൂപ്പന്മാരിൽ ചിലർ എഴുന്നേറ്റ് ജനത്തിന്റെ സർവസംഘത്തോടും പറഞ്ഞത് യഹൂദ രാജാവായ ഹിസ്കിയാവിന്റെ കാലത്ത് വോരഷ്ടായ മിഖായാവ് സകല യഹൂദ ജനത്തോടും പ്രവചിച്ചു സിയോനെ വയൽ പോലെ ഉഴുതു ഉഴുതുകളയും യരൂശലയും കൽക്കുന്നായും ഈ ആലയമുള്ള പർവ്വതം ഗിരികളായും തീരും എന്നിങ്ങനെ സൈന്യങ്ങളുടെ യഹോവ അലൊടി ചെയ്യുന്നു എന്ന് പറഞ്ഞു യഹൂദ യഹൂദരാജാവായ ഹിസ്കിയാവും സർവ യഹൂദായും അവനെ കൊന്നുകളഞ്ഞുവോ അവൻ യഹോവയെ ഭയപ്പെട്ട് യഹോവയോട് ക്ഷമയാചിക്കുകയും താൻ അവർക്ക് വരുത്തുമെന്ന് ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് യഹോവ അനുതപിക്കുകയും ചെയ്തില്ലയോ നാമോ നമ്മുടെ പ്രാണന് വലിയ അനർത്ഥം വരുത്തുവാൻ പോകുന്നു അങ്ങനെ തന്നെ കിരിയത്ത് എയാരീമിൽ നിന്നുള്ള ശമയ്യാവിന്റെ മകനായ ഊരിയാവ് എന്നൊരുത്തൻ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചു അവൻ വിന്റെ സകല വാക്കുകളെയും പോലെ ഈ നഗരത്തിനും ഈ ദേശത്തിനും വിരോധമായി പ്രവചിച്ചു യഹോയാക്കി രാജാവും അവന്റെ സകല യുദ്ധവീരന്മാരും സകല പ്രഹുക്കന്മാരും അവന്റെ വാക്കുകളെ കേട്ടപ്പോൾ രാജാവ് അവനെ കൊന്നുകളും വിചാരിച്ചു ഊര്യാവ് അത് കേട്ട് ഭയപ്പെട്ട് മിസ്രീമിലേക്ക് ഓടിപ്പോയി യഹോയാക്കീം രാജാവ് ചില ആളുകളെ അക്ബോറിന്റെ മകനായ എൽനാഥനെയും അവനോടുകൂടെ മറ്റു ചിലരെയും മിസ്രൈമിലേക്ക് അയച്ചു അവർയാവെ മിസ്രീമിൽ നിന്നും യഹോയാക്കി രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ അവനെ വാൾ കൊണ്ട് കൊന്ന് അവന്റെ ശവത്തെ സാമാന്യ ജനത്തിന്റെ ശ്മശാനത്തിൽ ഇട്ടുകളഞ്ഞു എന്നാൽ ഇരമ്യാവെ ജനത്തിന്റെ കൈയിൽ ഏൽപ്പിച്ച് കൊല്ലാതിരിക്കേണ്ടതിന് ഷാഫാന്റെ മകനായ അഹിഖാം അവന്റെ പിന്തുണയായിരുന്നു